ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ വദേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 86-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് രാമനെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഭരതൻ വലിയ സൈന്യങ്ങളോട് കൂടിയിട്ട് കാട്ടിലേക്ക് ചെന്നു കഴിഞ്ഞ സന്ദർഭമാണ്. അവിടെ വെച്ച് കാട്ടിലേക്ക് എന്താണ് നീ വരാൻ കാരണമെന്ന് ചോദിച്ചതിന് ശേഷം രാജധർമ്മത്തെക്കുറിച്ച് ചോദ്യരൂപത്തിലുള്ള കുറേ ഉപദേശങ്ങളാണ് വാസ്തവത്തിൽ രാമൻ ചെയ്തത്. അങ്ങനെ ചെയ്യുന്നില്ലേ, ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്നിങ്ങനെ അനുകൂലവും പ്രതികൂലവുമായ രീതിയിൽ ഇന്നതൊക്കെയാണ് വിഹിതങ്ങളായത് രാജാവിന്, ഇന്നതൊക്കെ അവിഹിതങ്ങളാണ്, ഇന്നത് ചെയ്യേണ്ടതാണ്, ഇന്നത് ചെയ്യരുതാത്തതാണ് എന്നിങ്ങനെ ബോധിപ്പിക്കാൻ വേണ്ടി സുദീർഘമായിട്ട് സംസാരിച്ചു. അതാണ് നമ്മൾ 100-ാം സർഗത്തിൽ കണ്ടത്. 101-ൽ അതിനുള്ള ഭരതൻ്റെ പ്രതികരണം ആരംഭിക്കാൻ. അപ്പോൾ തന്നോട് സുദീർഘമായി ഇങ്ങനെ ജ്യേഷ്ഠനായ രാമൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭരതൻ പറഞ്ഞു, അങ്ങ് ധർമ്മത്തെക്കുറിച്ച് വളരെ വിസ്തരിച്ച് എന്നോട് പറയുന്നു, പക്ഷെ എനിക്കിതുകൊണ്ട് എന്ത് എന്നാണ്, എനിക്ക് ധർമ്മം തന്നെ ഇല്ലാത്തവനാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാൻ, കാരണം ജ്യേഷ്ഠന് സർവഥാ അധികാരപ്പെട്ട രാജ്യം തനിക്ക് ലഭിച്ചു എന്നുള്ള തൻ്റെ കുറ്റം പോലെയാണ് അദ്ദേഹം കരുതുന്നത്. യഥാർത്ഥത്തിൽ ഭരതനെ നമ്മൾ കണ്ടു കഴിഞ്ഞു, നേരിട്ടതിൽ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും താനെന്തോ ഒരു കുറ്റം ചെയ്തതുപോലെ അദ്ദേഹം സ്വയം വിചാരിച്ചു. അതുകൊണ്ട് പറയാണ്, വള്ളത്തോളിൻ്റെ തർജ്ജമ കേൾക്കാം. രാമൻ്റെ ചോദ്യം കേട്ടിട്ടു ഭരതൻ ചൊല്ലി ഉത്തരം, ധർമ്മമില്ലാത്ത എനിക്കെന്തോ രാജധർമ്മത്തിനാൽ ഫലം, എന്നും ശാശ്വതമിദ്ധർമ്മം നമുക്കുണ്ടു നരർഷഭ. രാജാവേ, ജ്യേഷ്ഠനുള്ളപ്പോൾ അനുജൻ നൃപനായി വരാം. അതാണ് ഭരതൻ്റെ യുക്തി. ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കെ, ജ്യേഷ്ഠനുള്ളപ്പോൾ അനുജൻ രാജാവായി വാഴുക എന്നുള്ളത് കുലധർമ്മത്തിന് യോജിച്ചതല്ല.
ഇക്ഷ്വാകു വംശത്തിന് വളരെ കാലത്തെ ചരിത്രമുണ്ടല്ലോ, അതിലങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ രാജാവായി വാഴാൻ ശ്രമിക്കുകയോ അതിന് അധികാരപ്പെടുത്തപ്പെട്ടുകയോ ചെയ്തത് ശരിയായില്ല എന്നുള്ള നിലയ്ക്കാണ്. അതുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നത്, ധർമ്മമില്ലാത്തെനിക്കെന്ത് രാജധർമ്മത്തിനാൽ ഫലം? അങ്ങീ രാജധർമ്മങ്ങളെക്കുറിച്ചൊക്കെ പരോക്ഷമായിട്ട് തന്നെ ഉപദേശിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു ധർമ്മമില്ലാത്ത എനിക്ക് ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ഞാനതിന് അർഹനല്ല എന്നർത്ഥം. അങ്ങനെ രാജ്യം ഭരിക്കേണ്ട ആൾ. അപ്പോൾ രാജധർമ്മമൊക്കെ കേട്ടിട്ട് എനിക്കെന്താണ്, എനിക്ക് യഥാർത്ഥത്തിൽ രാജാവായി വാഴാൻ അധികാരമോ അർഹതയോ ഇല്ല എന്നാണ്. അതിനാൽ പോരികന്നോടങ്ങ് എന്നോടൊത്തങ്ങ് അയോധ്യയ്ക്കു രാഘവ, നമ്മൾ കുലനന്മയ്ക്കായി അഭിഷേകവും ഏൽക്ക നീ. അതുകൊണ്ട് ആകപ്പാടെ ഭരതന് പറയാനുള്ളത് അത് മാത്രമായിരുന്നു. അങ്ങ് എൻ്റെ കൂടെ ഇതാ അയോധ്യയിലേക്ക് വരൂ, ഞാൻ അങ്ങേ രാജാവിനെ പോലെ ബഹുമാനിച്ചുകൊണ്ട് അത്രയും ആദരവോടെയും അത്രയും ആർഭാടമായി എഴുന്നള്ളിക്കാൻ വേണ്ടിയാണ് വലിയ സൈന്യങ്ങളോടെ വന്നത്. അല്ലെങ്കിൽ ചുരുക്കാളിൽ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. മഹാരാജാവിനെ പോലെ ആ പ്രാഭവത്തോടു കൂടി രാമനെ അയോധ്യയിലേക്ക് എഴുന്നള്ളിക്കാൻ വേണ്ടിയാണ് ഭരതൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് അത് കേൾക്കൂ, അഭിഷേകം കേൾക്കൂ എന്ന് പറഞ്ഞു. അവൻ മനുഷ്യനാണത്രേ ദേവൻ എന്നാണ് അവൻ മതം, അമാനുഷൻ താനല്ലോ തദ്വൃത്തം ധർമാർത്ഥ സംയുതം എന്നിട്ട് പറയുകയും ചെയ്തു. യഥാർത്ഥത്തിലെ മനുഷ്യനാണ് രാജാവെന്ന് അയാൾ കരുതുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് മനുഷ്യനല്ല, ദൈവം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് അയോധ്യയിലേക്ക് വരണം. ഞാനില്ലാത്ത സമയത്താണ് അയോധ്യയിൽ ഈ കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും എൻ്റെ അമ്മ അങ്ങയ്ക്ക് സർവ്വഥാ അധികാരപ്പെട്ട രാജ്യം എൻ്റെ തലയിൽ കൊണ്ടുവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നർത്ഥം. അതുകൊണ്ട് അങ്ങ് വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം വലിയ കഷ്ടമാവും. അച്ഛനാണിതൊക്കെ പറഞ്ഞത്. ആ അച്ഛനാകട്ടെ സ്വർലോകത്തേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് നമ്മളാണ് ഇനി ഇക്കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല എന്നുള്ള അർത്ഥത്തിലാണ്. നിൻകാഴ്ച ഇച്ഛിച്ചതങ്ങുമായി നിങ്കൽ പതിഞ്ഞുള്ള മനസ്സുമായി നീ വിട്ടു നിന്മാൽ വലഞ്ഞു നിന്നെ സ്മരിച്ചു തന്നെ ജനകൻ മരിച്ചു ഇത് പറയുകയും ചെയ്തു. ആ അച്ഛൻ മരിച്ചത് ഇത് അങ്ങേ വിചാരിച്ച് ദുഃഖിച്ചുകൊണ്ടാണ്. അങ്ങ് കാട്ടിലേക്ക് കൊണ്ടുവന്നല്ലോ, ആ പ്രിയദർശനായ രാമനെ കാണാതെ എനിക്ക് ഈ ദുര്യോഗം വരുമല്ലോ, എൻ്റെ മരണാസന്നമായിരിക്കുന്നു എന്നൊക്കെ ദശരഥൻ നന്നായി മനസ്സിലാക്കി അദ്ദേഹം അതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് മരിച്ചത്. അതുകൊണ്ട് അങ്ങയ്ക്ക് എല്ലാ പ്രകാരത്തിലും നാട്ടിലേക്ക് തിരിച്ചു വരാൻ അധികാരവും അർഹതയുണ്ടെന്ന് പറയുകയാണ്. ഇങ്ങനെ ആദ്യമായിട്ട് ഇപ്പോഴാണ് രാമൻ അറിയുന്നത് തൻ്റെ അച്ഛൻ ജീവൻ വെടിഞ്ഞു എന്നാണ് അറിയുന്നത്. അത് കേട്ടപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇടിവെട്ടേറ്റ പോലെ നിലത്ത് വീണു. പല ശോകം ഒക്കെ ഉണ്ടായി. അച്ഛൻ മരിച്ചതായിട്ടാ ഭരതൻ ചെന്ന ഭാഷിതം മാലാളുമാറു കേട്ടിട്ടു രാമൻ വെളിവെട്ടുപോയി. യുദ്ധത്തിൽ ദാനവാരാതി വിട്ട വജ്രം കണങ്കിനെ ഭരതൻ ചെന്ന കടുവാഗ് വജ്രമേറ്റു പരന്തവൻ.
ഈ ഭരതൻ്റെ വാക്ക്, അച്ഛൻ മരിച്ചുപോയി എന്നുള്ള ഈ വാക്ക് ഒരു വജ്രം പോലെ രാമനിൽ ചെന്ന് പതിച്ചു. ഇന്ദ്രൻ്റെ കയ്യിലെ വജ്രായുധം പ്രസിദ്ധമാണ്. അപ്പം ഇന്ദ്രൻ്റെ വജ്രായുധമേറ്റതുപോലെ ആ രാമൻ നിലത്ത് വീണു. അദ്ദേഹത്തിന് കുറച്ചു നേരത്തേക്ക് ബോധക്ഷയുണ്ടായി. ആവിധം ഭൂതലേ വീണ ഭൂഭർത്താവായ രാമനിൽ കുലാഘാത ക്രമാനിദ്ര കൊള്ളുമാനയ്ക്ക് തുല്യനിൽ വില്ലാളിമാരാ ഭ്രാതാക്കൾ വൈദേഹിയോടു കൂടവേ കോണുകൊണ്ടെങ്ങുമേ തന്നെ തളിച്ച ശോകഖിന്നനിൽ. ഇങ്ങനെ ജ്യേഷ്ഠനായ രാമൻ ഇങ്ങനെ വീണു കണ്ടപ്പോൾ അവർ തണുത്ത വെള്ളമൊക്കെ മുഖത്ത് തളിച്ചു. ഇതൊക്കെ ലോകത്ത് സാധാരണ ഉള്ളതുപോലെ വർണ്ണിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബോധം തിരിച്ചു കിട്ടി. ഉർവീശനച്ഛൻ സ്വർഗം ബുക്കതു കേട്ടിട്ടു രാഘവൻ ചൊന്നാൻ ഭരതനോടേവം ധർമ്മ്യമമ്മൊഴി ധാർമ്മികൻ. ഇങ്ങനെ തൻ്റെ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ആദ്യമായിട്ട് ആ രാമൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ എന്ത് ഇങ്ങനെ സംഭവിക്കാൻ, ആരാണ് ഈ അച്ഛൻ പോയി കഴിഞ്ഞാൽ ഈ രാജ്യം പാലിക്കാനുള്ളത്? ആര് പാലിക്കും ആ രാജശ്രേഷ്ഠനില്ലാത്ത അയോധ്യയെ? അച്ഛൻ്റെ അഭാവത്തില് ആരാണ് അയോധ്യയെ പാലിക്കാനുള്ളത്? ഞാനിങ്ങനെ ഭാഗ്യം കെട്ടൊരു സന്തതിയായി പോയല്ലോ. കൊടും സന്തതിയാമെന്നാൽ ആ മഹാനെന്ത് കാര്യമാം? എന്നെക്കൊണ്ട്, ഈ മകനായി ജനിച്ച എന്നെക്കൊണ്ട് അച്ഛനെന്ത് കാര്യമാണ് സാധിച്ചത്? അവസാനമായി എന്നോടൊന്നും പറയാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഏതായാലും നീ അവിടെ ഉണ്ടായല്ലോ, നീ കൃതാർത്ഥനാണ് എന്ന് ഭരതനോട് പറയാൻ. ഭരതൻ യഥാർത്ഥത്തിൽ കേകയത്ത് നിന്ന് തിരിച്ചു വരുന്നതിന് മുമ്പാണ് ദശരഥൻ്റെ ചരമം ഉണ്ടായതെന്നൊന്നും രാമൻ അറിയുന്നില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, നിർഭഭാവ തലവനെട്ടുഴന്നിയിടുന്ന അയോധ്യയിൽ വനവാസം കഴിഞ്ഞാലോ ആളാകാതെ ഇന്നു ഞാൻ. ഇപ്പോൾ ഭരതൻ ഇപ്പോൾ തന്നെ അയോധ്യയിലേക്ക് തിരിച്ചു വരണമെന്നാണ് രാമനോട് പറയുന്നത്. രാമൻ പറയുന്നതോ, ഈ അച്ഛൻ മരിച്ച നിലയ്ക്ക് ഇനിയിപ്പോൾ 14 വർഷം കഴിഞ്ഞാൽ പോലും അയോധ്യയിലേക്ക് വരാൻ എനിക്ക് വലിയ ഇഷ്ടം തോന്നുന്നില്ല, അത് ഞാൻ ആളല്ല എന്നാണ്. അതുകൊണ്ട് മുന്നം കീഴ് നിൽക്കുന്നവരെന്നെ പാർത്തച്ഛൻ സാന്ത്വങ്ങൾ ചൊല്ലിടും, ഞാൻ ആരിൽ നിന്നിനി കേൾക്കും ആ കർണസുഖവാക്കുകൾ. ചിലപ്പോൾ ക്ലേശങ്ങളിലൊക്കെ നമ്മളെ സമാധാനിപ്പിക്കുന്ന വാക്ക് പറയാറുണ്ടായിരുന്നു. അങ്ങനെ ആശ്വാസവും സന്തോഷവും തരുന്ന വാക്കിന് ഞാൻ എവിടുന്ന് കേൾക്കും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഭാര്യയായ സീതയോട് പറയാൻ, സീതയെ മൃതന്യൻ ശ്വശുരൻ, ശ്വശുരൻ വെച്ചാൽ ഭർത്താവിൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ മരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് സീതയോട് പറയാണ്, അതിൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ മരിച്ചിരിക്കുന്നു, നിന്നച്ഛൻ പോയി ലക്ഷ്മണനോട് പറഞ്ഞു. വിൺപൂകി നൃപൻ എന്നല്ലോ ചൊല്ലുന്നു ഭരതൻ ശുചാ. ഭരതൻ പറഞ്ഞു കേട്ടില്ലേ, അദ്ദേഹം സ്വർഗഗതനായിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആ സീതയും ലക്ഷ്മണനൊക്കെ ദുഃഖിച്ചു. അവർ ഒരാളായിട്ട് പിന്നീട് തൽക്കാലത്തെ വല്ലതും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛന് വേണ്ടിയുള്ള ഉദയക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് നദിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം രാമൻ മരണസമയത്ത് അച്ഛൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഉദയക്രിയകളൊന്നും ചെയ്തിട്ടില്ല. ജലം തർപ്പണം ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ടാണ് പിതൃക്കൾക്ക് എന്നാണ് ഉദയക്രിയക്ക് വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു.
അങ്ങനെ അവരെ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും കർത്തവ്യങ്ങളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വരുത്തൂക ഓടൽ പിണ്ണാക്കു കൊണ്ടുവാ പുതുവൽക്കവും പോകുന്നേ ഞാൻ മഹാത്മാവാ അച്ഛൻ ഉദകമേകുവാൻ പറഞ്ഞു. ഇനി ബലിയും കൂടി ഇടാൻ വേണ്ടിയാണ് ഈ ഓടൽ പിണ്ണാക്ക്. കാരണം ഓരോ ദിക്കിലും എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ അവർക്ക് സൗകര്യമായ വസ്തുക്കൾ പിതൃക്കൾക്ക് അർപ്പിക്കാം, പിതൃക്കൾ സമർപ്പിക്കാം എന്നൊരു സിദ്ധാന്തമുണ്ട്. അതിനനുസരിച്ചാണ്. അപ്പം നമ്മളൊക്കെ എന്താണോ ഭക്ഷണം അതാണ് പിതൃക്കൾക്ക് കൊടുക്കേണ്ടതെന്ന് ചില പ്രമാണങ്ങളുണ്ട്. അതിനനുസരിച്ച് പറയുകയാണ്. അല്ലാതെ എല്ലാ നാട്ടിലും എല്ലാ കാലത്തും ഒരേപോലത്തെ വസ്തുക്കളല്ല പിതൃബലിക്ക് ഉപയോഗിക്കുന്നത്. അവിടെ ഇവിടെ കാടാണ്, കാട്ടിൽ ഈ കാടിൻ്റെ മര്യാദയ്ക്കനുസരിച്ച് അതിനനുസരിച്ച് സമർപ്പിക്കാന്നാണ്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, സീത മുമ്പിൽ നടക്കട്ടെ അതിൻ പിമ്പേ നടക്കുന്ന ഈ ലക്ഷ്മണനോട് പറഞ്ഞു, ഓടൽപ്പിണ്ണാക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. സീത മുമ്പിൽ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ മന്ദാകിനിയിലേക്ക് ഇറങ്ങി വൻനീർത്തും സാധപുത്ത കാടുമൊത്തു സുതീർത്ഥമായി മനോജ്ഞ നദിയാ മന്ദാകിനി കൃച്ഛാളഞ്ഞവർ. ആ മന്ദാകിനി നദിയിൽ നാല് പറയും പൂത്ത് നിലത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളോടുകൂടിയാണ് മനോഹരമാണ്. അതൊക്കെ നേരത്തെ മന്ദാകിനിയെ കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് ചേററ്റ നല്ല കടവിൽ ചെന്നിറങ്ങി യശസ്വികൾ ചെളീന്റെ വിഷമില്ലാത്ത സ്ഥലത്തിരുന്നിട്ട് ആ അച്ഛന് വേണ്ടി ഉദയക്രിയ ചെയ്തു. സാധാരണ ഈ പരേതൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് അങ്ങേക്ക് ഏതത്ത ഉദകം, ഇതാ ഈ ഉദകം ഞാൻ നൽകുന്നു എന്ന് പറയുകയാണ് ചെയ്യുക. വെള്ളം കുടന്നയിൽ കോരിയെടുത്തവനി ബാലകൻ യമദേശാഭിമാനായി കരഞ്ഞും കൊണ്ട് ചെല്ലിനൻ. തെക്കാണ് യമൻ്റെ ദിക്കെന്നാണ് പ്രസിദ്ധം. ആ തെക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് കയ്യിൽ വെള്ളം മുക്കിയെടുത്തിട്ട് പറഞ്ഞു, പിതൃലോക ലോകഗനാമങ്ങയ്ക്കിന്ന് ഞാൻ ഈ തരും ജലം നിലനിൽക്കട്ടെ എന്നേക്കും നിർവശാദൂല നമ്പലം എന്ന് പറഞ്ഞ് അത് സമർപ്പിച്ചു. ഏതത്ത ഉദകം എന്ന് പറയും സാധാരണ, ഈ ജലം ഞാൻ ഇയാൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. അതിനുശേഷം അവർ ലന്തക്കുരുവോട് ഓടൽപ്പിണ്ണാക്കും ലന്തക്കുരുവൊക്കെ ചേർത്തിട്ടുള്ളതാണ് ഈ അച്ഛന് വേണ്ടിയിട്ട് ബലിയായി സമർപ്പിച്ചത്. എന്നിട്ട് പറയുകയും ചെയ്തു, ഇത് അശിക്ക മഹാരാജ, ഇത് ഭക്ഷിച്ചാലും എന്ന് പറയുകയാണ്. കവ്യമാണ്, പിതൃക്കൾക്കുള്ള അന്നത്തിന് കവ്യം എന്ന് പറയും, ദേവന്മാർക്കുള്ളതിന് ഹവ്യം എന്ന് പറയും എന്നൊക്കെയാണ് വൈദിക സമ്പ്രദായം. അപ്പോൾ രാമനോട് അച്ഛനോട് പറയാണ്, ഞങ്ങളിതുണ്ട് ഓറും, ഞങ്ങളിപ്പോഴിതാണ് ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യൂ, ഈ ബലിയെ ഇങ്ങനെ സ്വീകരിക്കൂ. മർത്യൻ എന്നെന്ത് അന്നം അതുതാൻ അന്നം ദൈവതത്തിനും എന്ന് പ്രമാണം പറയാൻ. എന്താണോ മനുഷ്യന് അതാത് കാലത്ത് ഭക്ഷണം, അത് തന്നെയാണ് ദേവന്മാർക്ക് ഭക്ഷണം.
അവിടെ ഇവിടെ പിതൃദേവന്മാരെ കുറിച്ച് പറയുകയാണ്. അതുകൊണ്ട് ചെയ്യുന്നു വൈദേഹിയൊത്തുകേഴുന്ന ഭ്രാതാക്കളുടെ സിംഹങ്ങൾ തൻ രവത്താൽ പോലുണ്ടായി മറ്റൊരു യത്രിയിൽ അച്ഛൻ ഉദകമേകുന്ന കരുത്തൻ കരയും വിധവും തൂലധ്വനി കേട്ടിട്ടു എട്ടി ഭരത സൈനികർ. അത്ര വലിയ രോദനം ഉണ്ടായിരുന്ന വലിയ ശബ്ദത്തിൽ ഈ സീതയും ലക്ഷ്മണനും രാമനൊക്കെ കരഞ്ഞു. ഈ കരച്ചിൽ കേട്ടിട്ട് സൈന്യങ്ങൾ വരെ ഞെട്ടിപ്പോയി. അപ്പോൾ എത്രയധികം ഭീകരമായി കരഞ്ഞിട്ടുണ്ടാവണം എന്ന് ഊഹിക്കാം. സൈന്യങ്ങളൊന്നും സ്വതേ ശബ്ദം കേട്ട് ഞെട്ടിപ്പോകുന്ന ആളുകളല്ലല്ലോ. അവരൊക്കെ ഞെട്ടിപ്പോകാൻ നിൽക്കണമാണ് ഈ വലിയ കൂട്ടക്കരച്ചിലുണ്ടായെന്നാണ്. അതിനുശേഷം അവർക്ക് പിന്നെ മനസ്സിലായി എല്ലാ സൈന്യങ്ങളെ കുറച്ച് ദൂരെയാണ് നിർത്തിയിരുന്നത് എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ കേട്ടു. പിന്നീട് അവർ ഈ ഭരതൻ രാമൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു കൊണ്ടപ്പോൾ കുറേ സൈന്യങ്ങളിൽ ചിലരൊക്കെ രാമൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അത് ഞാനിവിടെ പറയുന്നത് ചിലർ അശ്വം, ചിലർ ഗജം, ചിലർ ചാർത്തിയ തേരുമായി പോന്നു ക്ലേശാസഹിഷ്ണുക്കൾ മറ്റു പേർ കാൽനടയ്ക്കുവാൻ. കുറേ ആൾക്കാർ തേരിലും ചെല്ലു കുതിര പുറത്തും ചെല്ലു കാൽനടയ്ക്കായിട്ട് സമുദ്രത്തേക്ക് വന്നു. അങ്ങ് ആ ഭ്രാതാക്കൾ തൻ ചേർച്ച കാണുവാൻ പോന്നാരതിദ്രുതം. അപ്പോൾ അവരുടെ ഈ സഹോദരന്മാരുടെ വേഴ്ച അവരുടെ സംഗമം കാണാൻ വേണ്ടിയിട്ട് സൈന്യങ്ങളൊക്കെ ഉത്സാഹത്തോടു കൂടി അടുത്തു വന്നു. അങ്ങനെ അവരെ എല്ലാവരെയും കണ്ടു എന്നർത്ഥം. അത് അപ്പോഴേക്ക് അമ്മമാരൊക്കെ അവിടെ എത്തി. പിന്നെ പറയുന്നത് ഇതാണ്: പിൽപ്പാട പുരുഷം വ്യാഘ്രൻ പുകഴ്വെട്ടോരറിന്തവൻ രാമൻ നിലത്തിരിക്കുന്ന അഞ്ജസാ കണ്ടിതാളുകൾ. രാജാവായി വാഴേണ്ട ആളാണ് രാമൻ. അങ്ങനത്തെ ആൾ ഈ കാട്ടിൽ വെറും നിലത്തിരിക്കുന്നതായി കണ്ടു. അപ്പോൾ അമ്മമാരൊക്കെ വന്നു. കൈകേയി മന്ഥരകളെ പഴിച്ചാർ ഒത്തൊരുമിച്ചു താൻ. അപ്പം ഇപ്പോഴും ജനങ്ങൾക്ക് ആ മന്ഥരയുടെയും കൈകേയിയുടെയും പ്രവൃത്തിയാണല്ലോ ഈ രാമനിങ്ങനെ കാട്ടിലേക്ക് അയച്ചതെന്നുള്ള ദ്വേഷവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അവരവരെ പഴിച്ചു അപ്പോഴും. എന്നാലും അവരൊക്കെ അടുത്തെത്തി. അതിനുശേഷം ഉള്ള സംഭവങ്ങളൊക്കെയാണ് 103-ാമത്തെ സർഗത്തിൽ പറയുന്നത്. മന്ദം മന്ദാകിനി പാർശ്വത്തൂടെ പോരുന്ന രാജ്ഞിമാർ അങ്ങ കടവ് ദർശിച്ചു രാമലക്ഷ്മണ സേവിതം. നേരത്തെ സാമാന്യമായിട്ട് പറഞ്ഞു. ഇപ്പോൾ വരവും അവർ ഈ രാമൻ്റെ അവരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് മന്ദാകിനിയിൽ നദിയുടെ ആ കടവ് കണ്ടു. രാമനും സീതയൊക്കെ കുളിക്കുന്ന ആ കടവ് കണ്ടു. അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ അവർ വിഷാദിച്ചു. ആ കൊട്ടാരത്തിൽ വളരെ സമൃദ്ധമായി ജീവിക്കുന്ന ഒരാൾ ഈ കാട്ടിലെ നദിയിൽ നിന്നാണല്ലോ കാര്യമൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവർ ആ നദീതീരത്ത് രാമൻ സമർപ്പിച്ച ബലിയും കണ്ടു. അപ്പം അതൊക്കെ അവർക്ക് വലിയ ദുഃഖമുണ്ടാക്കി. അവർ പറയുകയാണ്, ഇതാ വേണ്ടും വിധം രാമൻ വെച്ചതാണിത് നോക്കുവിൻ, രാഘവ ഇക്ഷ്വാകുപതിയാം മഹാനായ പിതാവിനായി. ഇക്ഷ്വാകു വംശത്തിൽ പിറന്നത് മഹാനായ തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ആ രാമൻ വെച്ച ബലിയാണിത്, കണ്ടില്ലേ എന്ന് ആളിൽ ചോദിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അവർ ഈ രാമൻ്റെ അടുത്തേക്ക് എത്തി. തുടച്ചാർ സുഖസ്പർശ. ഈ ഭഗവാനായ രാമനാകട്ടെ തൻ്റെ അമ്മമാരെടുത്ത് വരുന്നെന്ന് കണ്ടപ്പോൾ അവിടുന്ന് എഴുന്നേറ്റു. ഭോഗങ്ങളെല്ലാം കൈവിട്ട രാമനെ കണ്ട തായമാർ തേങ്ങിക്കരഞ്ഞ് ഒരഴലാൽ മെലിഞ്ഞവർ വലഞ്ഞവർ. അമ്മമാരൊക്കെ ധാരാളം കരഞ്ഞിട്ട് വലഞ്ഞിട്ടുള്ളവരാണ്, ശരീരമൊക്കെ മെലിഞ്ഞിട്ടുള്ളവരാണ്. അവരെ തൃക്കാലുകൾ പിടിച്ചാന രാഘവൻ സത്യസങ്കരൻ. രാമനാകട്ടെ തന്നെ ബഹുമാനാദരങ്ങളോട് കൂടിയിട്ട് പ്രത്യക്ഷ ദൈവതങ്ങളാണ് അച്ഛനുമാരുന്നാണ് അർത്ഥസങ്കല്പം. അതിനനുസരിച്ച് അമ്മമാരുടെ കാല് പിടിച്ചു. അമ്മമാരുടെ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കൈകേയിയുടെ യാതൊരു വിവേചനവും കാണിച്ചില്ല എന്നർത്ഥം. തന്നെ കാട്ടിലേക്ക് അയച്ചു എന്നുള്ളതിൻ്റെ പരിഭവമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്കൊക്കെ എന്ത് ചെയ്തു? സന്തോഷമാവുകയും ചെയ്തു. ആ ഭർത്തൃമാതാക്കളുടെ കാൽ പിടിച്ചിട്ടു. സീതയും മുന്നിൽ നിന്നാൾ അഴൽപ്പെട്ടു. കണ്ണീർ തിങ്ങിയ കണ്ണുമായി ഇരിക്കുന്ന കണ്ണീരോട് കൂടിയിട്ട് അവർ ചെയ്തു. ഈ അമ്മമാരാകട്ടെ സീതയെ സ്വന്തം മകളെപ്പോലെ വിചാരിച്ച് മാതാവ് മകളെപ്പോലെ പുലുകി കൗസല്യനാൽ വിദേഹേശൻ്റെ മകളെ എവണ്ണം ദശരഥ സ്നുഷ രാമൻ്റെ പത്നി. അവരാ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും പറയുകയാണ്. നീ മഹാനായ ജനകരാജാവിൻ്റെ മകളാണ്, ദശരഥൻ്റെ പുത്രഭാര്യയാണ്, അങ്ങനെ യശസ്വിയായി സുഖിയായി കഴിയേണ്ട നീ ഈ കാട്ടിൽ വന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടുവല്ലോ എന്ന് പറഞ്ഞ് അവരാ ദുഃഖമൊക്കെ വെളിപ്പെടുത്തി. നിൻമുഖം കാൺകയാലെന്നെ ദുഃഖാരണിജമാമഴൽ, ദുഃഖമാകുന്ന കാട്ടുതീനെ ബാധിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് രാജ്യകാര്യങ്ങളിലേക്കും രാജ്യം സ്വീകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയിലേക്ക് കടക്കുകയാണ്. അത് 2-3 അധ്യായങ്ങളിലായിട്ട് വാൽമീകി വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട് ഈ സഹോദരന്മാരുടെ തർക്കം. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വലിയ തർക്കം നടക്കുകയാണ്, ആരാണ് രാജാവായിരിക്കേണ്ടതെന്ന്. ലോകസാഹിത്യത്തിൽ തന്നെ സാധാരണ ഇതിൽ സഹോദരന്മാർ തമ്മിലുള്ള തർക്കങ്ങളും സഹോദര ഹത്യകളും പോലും ധാരാളമായി നമ്മൾ കേൾക്കാറുണ്ട്. ലോകത്തും അത് സാധാരണയാണ്. അങ്ങനെയുള്ള തർക്ക വിതർക്കങ്ങളും പരസ്പര ഹത്യകളൊക്കെ ഉണ്ടായിട്ടുള്ളത് എനിക്കാണ് വേണ്ടത്, എനിക്കാണ് അധികാരം, ഞാനാണ് ഇതിനവകാശി എന്ന് പറയാൻ വേണ്ടിയാണ്. പക്ഷെ ഇവിടെ വളരെ അത്ഭുതകരമായ സംഗതി, ഈ രാമനും ഭരതനും ഒക്കെ തർക്കിക്കുന്നത് എനിക്കല്ല അങ്ങേക്കാണ് ഇതിനവകാശം എന്ന് പറയാൻ വേണ്ടിയാണ്. അത് രോമാഞ്ചത്തോടെ നമുക്ക് വായിക്കാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു സാഹോദര്യം ലോകത്ത് കാണാൻ വിഷമമാണ്. സാധാരണ എനിക്ക് അധികാരപ്പെട്ടതാണ്, എനിക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് എത്രയോ രാജകുടുംബങ്ങളുടെ ചരിത്രത്തിലൊക്കെ കാണാം സഹോദരന്മാരൊക്കെ വെട്ടി വീഴ്ത്തിയിട്ട് രാജാക്കന്മാരായാലും അഥവാ അധികാരത്തിലേറിയ ആൾക്കാരുണ്ട്. രക്തം ചിന്തിയിട്ട് സിംഹാസനം പിടിച്ചെടുത്തവരുടെ കഥകൾ ലോകത്തിൽ എത്രയോ ഉണ്ട്. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോഴാണ് വാൽമീകി രാമായണത്തിലെ ഈ സാഹോദര്യത്തിൻ്റെ അനന്യമായിരിക്കുന്ന മേന്മ നമ്മൾ കാണുക. അവിടെ ഇങ്ങനെ ഈ എല്ലാ വികാരപ്രകടനങ്ങളൊക്കെ അവസാന സമയത്ത് രാമൻ ഭരതനോട് ചോദിച്ചു, ഏതായാലും അച്ഛൻ മരിച്ചു, സംഗതികളൊക്കെ മനസ്സിലായി. അച്ഛൻ മരിച്ചിരിക്കെ രാജ്യം ഭരിക്കാൻ വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും കാട്ടിൽ പോരുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ നീ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് കാട്ടിൽ വന്നതെന്ന് ഇപ്പം വ്യക്തമായി ചോദിക്കാൻ. കാരണം നിനക്കാണ് അച്ഛൻ രാജ്യം ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. അച്ഛൻ മരിക്കുകയും ചെയ്തു. രാജ്യം അനാഥാവുന്ന സമയത്ത് നീ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു? ഇതെന്താണെന്ന് നീ ചൊല്ലി കേൾപ്പാൻ കാംക്ഷിച്ചിടുന്നു ഞാൻ. പോന്നുവല്ലോ ജടാവൽക്ക വൽക്കല മാന്തോൽ കൊണ്ടിവിടേക്കു നീ. നീയാട്ടെ ഒരു സന്യാസം സ്വീകരിച്ച ആളെ പോലെ മരവുതി ചുറ്റി ജടയൊക്കെ പിടിപ്പിച്ച് ഇങ്ങോട്ട് വരാൻ കാരണം എന്താണ്? നിനക്ക് സർവഥാ രാജ്യം ഭരിക്കാൻ അർഹതയുണ്ട്, അച്ഛൻ തന്നെ ഏൽപ്പിച്ചതാണ്. അച്ഛൻ ഇല്ലാ സമയത്ത് രാജ്യം അനാഥമാതിരിക്കാനുള്ള ബാധ്യത നിനക്കുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തിന് നാടുപേക്ഷിച്ചു മാന്തോൾ ജട തെനിഞ്ഞു നീ വന്നെത്തി ഈ പ്രദേശത്തു ചൊൽക വേണം അതൊക്കെയും. അതൊക്കെ നേരത്തെ പറയൂ, എനിക്കത് മനസ്സിലായില്ല എന്നാണ്. നേരത്തെ ഭരതൻ സൂചിപ്പിച്ചു അങ്ങാണ് രാജ്യത്തിന് അധികാരി എന്നൊക്കെ പറഞ്ഞെങ്കിലും രാമനെ സ്വീകരിക്കാത്ത മട്ടിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞു, ഇങ്ങനെ രാമൻ ചോദിച്ചപ്പോൾ ആ കൈകേയിയോടെ കഥിച്ചാൻ കൈകേയി സുതൻ, തൊഴുകൈയോടെ കഥിച്ചാൻ കൈകേയി സുതൻ, തൊഴുകൈയോട് കൂടിയിട്ട് ആ രാമനോട് ഭരതൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, എൻ്റെ അമ്മയായി കൈകേയി അവരുടെ ഏതോ ദുഷ്ടത്തരം കൊണ്ട് ഒരു സമയത്ത് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് എനിക്ക് രാജ്യം ഉണ്ടായത്. അതുകൊണ്ട് അങ്ങനെ എന്നമ്മ കൈകേയി പെണ്ണും ചൊല്ലാലല്ലോ പരന്തപ ചെയ്തു തന്തൂർക്കുന്ന വൻ മഹാപാപം ഇങ്ങനെ അച്ഛൻ ചെയ്ത് വലിയ തെറ്റായിപ്പോയി എന്നാണ് ഭരതൻ്റെ പക്ഷം. അമ്മയുടെ ഈ ദുഷ്ടതയ്ക്ക് അരുതുന്നുവല്ലോ. അതുകൊണ്ട് എന്നാലോ ദാസനാമെങ്കിൽ കനിഞ്ഞരുളണം ഭവാൻ, ഇന്ന് താൻ ഉംബ്രകോനെ പോലെ ഏൽക്ക രാജ്യാഭിഷേകവും. അതുകൊണ്ട് എൻ്റെ അഭ്യർത്ഥന, അമ്മയുടെ ഈ ദുഷ്ടതൊക്കെ മറന്നിട്ട് അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയെന്നോ അതിൻ്റെ ആ കൗടില്യം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അങ്ങ് അത് പൊറുക്കണം, ഞാൻ രാജ്യം ഏറ്റെടുക്കാൻ തയ്യാറല്ല, അങ്ങ് വന്നിട്ട് അഭിഷേകം നടത്തി രാജാവായിരിക്കണം എന്നാണ്. അങ്ങയുടെ കീഴിൽ ഞങ്ങളിരിക്കാം, ഭൂമിയെല്ലാം അവിധയാവട്ടെ നാഥനങ്ങയാൽ. അങ്ങ് നാഥനായിട്ട് അയോധ്യയിൽ വന്നു കഴിഞ്ഞാൽ ഭൂമി ഇപ്പോൾ വിധവയായിരിക്കുകയാണ്. ആ വിധവയായിരിക്കുന്ന ആ ഭൂമിയെ അഥവാ രാജ്യത്തെ അങ്ങെന്താക്കണം, അവിധവയാക്കൂ, വിധവയല്ലാത്തവളാക്കി തീർക്കുന്നതാണ്. അത് ഞാൻ താണപേക്ഷിക്കാനാണ് ഞാൻ വന്നത്. ഈ അമാത്യരുമൊന്നിച്ചു താണപേക്ഷിച്ചിടുന്നു ഞാൻ, കനിഞ്ഞരുളുക ദാസങ്കൽ ശിഷ്യങ്കൽ അനുജങ്കൽ നീ. അത്ര വാക്കാ പറയുന്നത്, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങയുടെ അനുജനാണ്, ഞാൻ അങ്ങയോട് കാരണം കേണപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് എന്നോടുള്ള കാര്യം വിചാരിച്ചിട്ട് അങ്ങ് രാജ്യം ഏറ്റെടുക്കണേന്നാണ്. അഭ്യർത്ഥനേൻ്റെ രസികത്വം മുഴുവൻ എവിടെയാണ്? ഞാൻ തനിക്ക് യാതൊരു പ്രയാസവും ഇല്ലാതെ താൻ നാട്ടിലില്ലാ സമയത്ത് കൈവന്നതാണ് രാജ്യലക്ഷ്മി. നേരത്തെ പറഞ്ഞ അയോധ്യയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഭണ്ഡാരം കൊണ്ട് പൂർണ്ണ എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അത്രയധികം സമ്പൽ സമൃദ്ധവും യശസ്സുള്ളതാണ് അയോധ്യ. അങ്ങനെയുള്ള ഒരു ആ രാജ്യത്തിൻ്റെ നിയന്ത്രണം, അതിൻ്റെ ഭരണാധികാരത്വം ഒരു ക്ലേശവും കൂടാതെ തനിക്ക് കൈവന്നിട്ട് പോലും ഈ ഭരതൻ ജ്യേഷ്ഠനാണ് രാജാവായിരിക്കേണ്ടതെന്നുള്ള ധർമ്മബോധം കൊണ്ടും ജ്യേഷ്ഠനോട് ചെയ്യുന്ന വലിയ അനീതിയായിരിക്കും അദ്ദേഹം കാട്ടിൽ കഴിയുമ്പോൾ താൻ സിംഹാസനത്തിലിരിക്കുന്നതെന്ന് വിചാരിച്ചു. ആ ത്യാഗത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ മത്സരിച്ചത് ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ ഭോഗത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും ആണ് എല്ലാ തർക്കങ്ങളും ലോകത്ത് നടക്കുന്നത്. ഇവിടെ ആകട്ടെ അത്ഭുതകരമായ വിധത്തിൽ ത്യാഗത്തിന് വേണ്ടി ഈ സഹോദരന്മാർ മത്സരിക്കുകയാണ്. അദ്ദേഹം കേണപേക്ഷിക്കുകയാണ്, ഇതാ ഈ രാജ്യം അങ്ങ് തിരിച്ചെടുക്കണേന്നാണ്. ഇതാ ശാശ്വതമച്ഛൻ്റെ എല്ലാ പ്രകൃതി ബന്ധവും മാന്യമാമിതിനെ തള്ളായിക അങ്ങൊന്നു മനുജർഷഭ. മനുഷ്യശ്രേഷ്ഠനായിരിക്കുന്ന അങ്ങ് എൻ്റെ അപേക്ഷത്തെ തള്ളിക്കളയരുത്. അച്ഛൻ്റെ എല്ലാ സ്വത്തുക്കളും അച്ഛന് കിട്ടിയുള്ള അധികാരമൊക്കെ ഇതാ ഞാൻ അങ്ങ് ഏൽപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും മതിച്ചാനയ്ക്കൊപ്പമായി നിശ്വസിക്കവേ ഭ്രാതാവാം ഭരതനെ പുൽകി രാമനിതോതിനൻ. ഇങ്ങനെ വീണ്ടും വീണ്ടും തൻ്റെ അനുജനായ ഭരതൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ രാമൻ ഭരതനോട് പറയാണ്, നീ യഥാർത്ഥത്തിൽ എന്താണ് ഇങ്ങനെ പറയുന്നത്? കുലീനൻ സത്വഗുണവൻ തേജസ് ചരിതവ്രതൻ നിന്മട്ടിലുള്ളവൻ നാടിനായി പാപമെങ്ങനെ ചെയ്തിടും? ദോഷം കാൺവീര ഞാൻ നിങ്ങൾ തരിമ്പ് പരിശോധന നിന്ദിച്ചിടായി അമ്മയെയും അറിവില്ലായ്മ കൊണ്ടു നീ. രാമൻ നേരെ വിപരീതമായ നിലപാടെടുത്ത് രാമൻ പറഞ്ഞു, നീ കുലീനനാണ്, സത്വഗുണ സമ്പന്നനാണ്, നിന്നിതൊക്കെ അറിയുന്ന ആളാണ്, നീ എന്തിനാണ് രാജ്യം ഉപേക്ഷിക്കുന്നത്? നിനക്ക് യാതൊരു തെറ്റുമില്ല, നിനക്ക് സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ വാക്കുകൊണ്ട് വന്നു ചേർന്നതാണ്. നീയാട്ടെ ഈ അമ്മയായ കൈകേയിയെ നിന്ദിക്കരുത്. അതിനൊക്കെ കാരണങ്ങൾ വേറെ ഉണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് നീ ഇങ്ങനൊന്നും പറയരുത്, രാജ്യം ഞാൻ സ്വീകരിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഞാൻ വൽക്കലമാന്തോലുകളാം ഉടുപ്പു പൂണ്ടു കാട്ടിലോ നാട്ടിലോ പാർക്കുമാറാക്കാൻ ആളത്രേ സൗമ്യ തമ്പുരാൻ. നീ അച്ഛനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. അച്ഛന് അതിനൊക്കെ അധികാരമുണ്ട്. അച്ഛൻ എന്നുള്ള നിലയ്ക്ക് തന്നെ സിംഹാസനത്തിൽ ഇരുത്താൻ അധികാരമുള്ളതുപോലെ തന്നെ മാന്തോല് ധരിച്ച് ജടാവൽക്കരധാരിയായി കാട്ടിലേക്ക് അയക്കാനും അച്ഛന് അധികാരമുണ്ട്. ആ അച്ഛനങ്ങനെ പറഞ്ഞിരിക്കുക, ഞാൻ അതിനെ ലംഘിക്കില്ല, അച്ഛനെ കുറ്റപ്പെടുന്നത് ശരിയല്ല എന്നാണ്. ലോകം പൂജിച്ച ധർമ്മജ്ഞൻ അച്ഛനോട് എത്ര ആദരം അത്രയ്ക്ക് അമ്മയോടും വേണം ആദരം ധാർമ്മികോത്തമ. നീ അച്ഛനെ കുറിച്ച് വളരെ ആദരവോടെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ ആ അമ്മയോടും നിനക്കതേ ആദരവ് വേണ്ടതാണ്. അച്ഛനെ ആദരിക്കുകയും അമ്മയെ നിന്ദിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സംസ്കാര സമ്പന്നന്മാർക്ക് പറ്റിയതല്ല. അതുകൊണ്ട് ധർമ്മിഷ്ഠരാകും ഈ അച്ഛൻ അമ്മമാരെന്ന് രാഘവ കാട്ടിൽ പോകെന്ന് കൽപ്പിച്ച ഞാൻ മറ്റൊന്നാചരിക്കയോ. പിന്നെ നീ പറയുന്നത് പോലെ ഞാൻ നിന്റെ ഈ വികാരപ്രകടനങ്ങളെ കണ്ടിട്ട് രാജ്യം സ്വീകരിക്കുന്നു എന്ന് വന്നാൽ അച്ഛനോട് കാട്ടിൽ പോയിക്കോളാന്ന് ഏറ്റ ശേഷം അച്ഛനില്ലാ സമയത്ത് ഞാൻ അതെങ്ങനെ മാറ്റി ചെയ്യും?
അതുകൊണ്ട് ഞാൻ ഏതായാലും ഇത് സ്വീകരിക്കില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. വിണ്ണു പോകി ദശരഥൻ തേജസ്സേറും ഓത്തമൻ ധാർമ്മികൻ ലോകഗുരുവാ നൃപന്മേലാൽ നിനക്കുമേ അച്ഛൻ നൽകിയ ഭാഗ്യത്തെ ശരിക്കനുഭവിങ്ക നീ. അതുമാത്രമല്ല, ഒരാൾ വളരെയധികം ആലോചനയ്ക്ക് ശേഷമായിരിക്കണം നിനക്ക് രാജ്യം തന്നു, അത് നീ ത്യജിക്കുക എന്ന് പറയുന്നത് അച്ഛനെ നിരസിക്കൽ പോലുമാണ് വാസ്തവത്തിൽ. അവിടെ നീ അത് അനുഭവിക്കുക വേണ്ടതെന്ന് പറഞ്ഞു. ഞാനോ സൗമ്യ 14 വർഷം ദണ്ഡവനസ്ഥനായി ഭുജിക്കുവൻ മഹാത്മാവാ അച്ഛൻ നൽകിയ പങ്കിന്. എനിക്ക് തന്നിട്ട് ഈ കാട് ഭരിക്കാനാണ്, ആ കാട്ടിൽ കഴിയാനാണ്. അത് ഞാനെന്ത് ചെയ്യുന്നു, ആ അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് കാട്ടിൽ താമസിക്കുകയും ചെയ്തോളാം എന്ന് പറഞ്ഞ് അവിടെ നിർത്തി. അതിനുശേഷം പിന്നെയും ഭരതൻ ഉന്നയിക്കുന്ന തടസ്സവാദങ്ങൾ, ഭരതനെ അനുനയിപ്പിക്കാൻ വേണ്ടി രാമൻ ചെയ്യുന്ന ശ്രമങ്ങളൊക്കെയാണ് തുടർന്ന് നമ്മൾ കുറച്ച് ദീർഘമായിട്ട് തന്നെ കാണുക. ആ ഭാഗങ്ങളൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കാണാം, കേൾക്കാം. ഏതായാലും തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.